Banagalore rural area ഒരു വ്യൂ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അത് ബാളെണ്ണ ബാള
ഷോപ്പ് കണ്ടില്ലേ? ഒരു ബാളെണ്ണ എന്നാ പറയുക. പഴം, പഴത്തിന് ഒന്നിന് അഞ്ച് രൂപ.
ബാളെണ്ണ ബാളെണ്ണ
കേക്കുകളും ബിസ്ക്കറ്റുകളെല്ലാം ഉണ്ട്.
നാട്ടുപ്രദേശങ്ങളിലുള്ള
നാട്ടിൽ, നമ്മളെ നാട്ടിലെ പോലെ different type of cake, Mysore pak.
ഒരു കോളനിയാണ്.
ഇതൊരു കോളനിയാണ്.
ഇന്ത്യക്കാരൊക്കെ കൂടുതൽ താമസിക്കുന്നത്. എല്ലാം കോട്ടേഴ്സ്.
ക്വാർട്ടേഴ്സ് കണ്ടോ? കടയിൽ നിന്ന് അഞ്ച് രൂപ കടല വാങ്ങി. അഞ്ച് രൂപ.
അഞ്ച് രൂപ കടല. ഇത് ഇന്ത്യക്കാരൊക്കെ, നോർത്ത് ഇന്ത്യൻ ആൾക്കാരൊക്കെ കൂടുതൽ താമസിക്കുന്ന സ്ഥലങ്ങളാണോ. ഇവിടെ ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ടായതുകൊണ്ട് വീടിന് റെന്റ് അയ്യായിരം ആറായിരം ഒക്കെ ഉണ്ട്. ഇതൊക്കെ ബംഗാളിയൊക്കെ താമസിക്കുന്ന എല്ലാ വർക്കേഴ്സ് എല്ലാം നോർത്ത് സൈഡിൽ നിന്ന്, എക്സ്പെഷ്യലി ബാംഗ്ലൂർ, ബീഹാർ, അവിടെ നിന്നൊക്കെ വരുന്ന. അവരാകുമ്പോൾ ഹാർഡ് വർക്ക് ചെയ്യും. Monthly salary twenty five thousand കൊടുത്താൽ മതി. പിന്നെ പുതിയ പുതിയ വീടൊക്കെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നു.
പല വീടിൻ്റെയും കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ഒരു വാട്ടർ ഉണ്ടാക്കുന്ന
വാട്ടർ സപ്ലൈൻ്റെ ബിസിനസ് ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് അവർക്ക് വർക്ക് ചെയ്യാനുള്ള കമ്പനികൾ.
ഈ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ബംഗാളീസ്, ആസാമികളൊക്കെയാണ് അവർ.
ഇതൊരു കമ്പനി കണ്ട, Shiva battery compound, Shiva battery compounds, battery ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ഇവിടെ വേറെ കമ്പനികളുണ്ട്. അതൊക്കെ അവരാ വർക്ക് ചെയ്യുന്നത്. Especially all are North Indians, Bihar, U P, Bengal, Bangladesh. അവിടെ കമ്പനികൾ കണ്ടോ.
ഇതൊരു industrial area, Dabaspet industrial area. അപ്പോൾ കമ്പനികൾ ഇങ്ങോട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സിറ്റിയിൽ നിന്ന് എല്ലാ കമ്പനികളും ഇങ്ങോട്ട് മൂവ് ചെയ്യാണ്. അവിടെ പൊല്യൂട്ടഡായിട്ട് dabaspet ഇൻഡസ്ട്രിയൽ ഏരിയക്ക് എല്ലാ കമ്പനികളും മൂവ് ചെയ്യാണ്. കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താ നമ്മളെ വിൻഡ് മില്ലിൻ്റെ ചിറകുകളാണ്. ഇതുണ്ടാക്കുന്ന കമ്പനികളുണ്ട്.